ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിലെ മുൻ ഇതിഹാസങ്ങളുടെയെല്ലാം റെക്കോർഡുകളെ നിഷ്പ്രയാസം മറികടന്ന വ്യക്തിയാണ് വിരാട് കോഹ്‌ലി. ക്രിക്കറ്റിന്റെ മൂന്ന് ഫോർമാറ്റുകളിലായി താരം നേടിയത് അതിവേഗം ഇരുപത്തേഴായിരം റൺസ് നേടുന്ന വ്യക്തിയെന്ന റെക്കോർഡായിരുന്നു. അഞ്ഞൂറ്റി തൊണ്ണൂറ്റിനാലാമത് ടെസ്റ്റ് ഇന്നിംഗ്സിലാണ് വിരാട് കോഹ്‌ലി ഈ നേട്ടം സ്വന്തമാക്കിയത്. അന്താരാഷ്ട്ര കരിയറിൽ മുപ്പത്തിനാലായിരത്തി മുന്നൂറ്റി അമ്പത്തിയേഴ് റൺസോടെ ക്രിക്കറ്റ് ഇതിഹാസമായ സച്ചിൻ ടെണ്ടുൽക്കറാണ് ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത്. പിന്നാലെ ഇരുപത്തെണ്ണായിരത്തി പതിനാറ് റൺസോടെ സംഗക്കാര രണ്ടാമതും ഇരുപത്തെണ്ണായിരത്തി നാനൂറ്റി എൺപത്തിമൂന്ന് റൺസ് നേടി റിക്കി പോണ്ടിംഗ് മൂന്നാമതുമായി ഉണ്ട്. എന്നാൽ ഈ റെക്കോർഡ് വേഗത്തിൽ നേടിയത് വിരാട് കോഹ്‌ലി മാത്രമാണ്. സച്ചിൻ ഈ റെക്കോർഡ് നേടിയത് അറുന്നൂറ്റി ഇരുപത്തിമൂന്ന് ഇന്നിംഗ്സ് കൊണ്ടായിരുന്നു. ഏകദിന ഫോർമാറ്റിൽ വിരാട് കോഹ്‌ലി പതിമൂവായിരത്തി തൊള്ളായിരത്തി ആറ് റൺസും ടി ട്വന്റിയിൽ നാലായിരത്തി ഒരുന്നൂറ്റി എൺപത്തെട്ട് റൺസും ടെസ്റ്റിൽ എണ്ണായിരത്തി തൊള്ളായിരത്തി പതിനെട്ട് റൺസുമാണ് അടിച്ചെടുത്തിരിക്കുന്നത്. ഇന്ത്യ ബംഗ്ലാദേശ് രണ്ടാം ടെസ്റ്റ് മത്സരം ഗംഭീരമായി തന്നെയാണ് നടന്നുവരുന്നത്. നാലാം ദിനം മത്സരം അവസാനിക്കുമ്പോൾ ബംഗ്ലാദേശ് രണ്ടാം ഇന്നിംഗ്സിൽ ഇരുപത്താറ് റൺസ് നേടി രണ്ട് വിക്കറ്റുകൾ നഷ്ടമായി. ഇന്നത്തെ മത്സരത്തോടുകൂടി ഇന്ത്യ ഒരുപാട് നേട്ടങ്ങളാണ് സ്വന്തമാക്കിയത്. വേഗതയേറിയ അമ്പത്, നൂറ്, നൂറ്റമ്പത്, ഇരുന്നൂറ് അന്താരാഷ്ട്ര കരിയറിൽ വേഗതയേറിയ ഇരുപത്തേഴായിരം റൺസ് നേട്ടം സ്വന്തമാക്കി വിരാട് കോഹ്‌ലി. ടെസ്റ്റ് ഫോർമാറ്റിൽ മുന്നൂറ് വിക്കറ്റുകൾ സ്വന്തമാക്കി രവീന്ദ്ര ജഡേജ. ഇതൊക്കെയാണ് ഇന്ത്യ ഇന്ന് സ്വന്തമാക്കിയ നേട്ടങ്ങൾ.